നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചും മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനോട് അനുബന്ധിച്ചുമായിരുന്നു ബി ജെ പിയുടെ നേതൃത്വത്തിൽ പേരാവൂരിൽ ഡി ജെയും മധുര വിതരണവും നടത്തിയത്. പേരാവൂർ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലൂടെ സഞ്ചരിച്ച ഡി ജെ പേരാവൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നു. തുടർന്ന് പേരാവൂർ ടൗൺ ചുറ്റി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
സൂര്യനും ചന്ദ്രനും നന്നായവനും കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ.
ബി ജെ പി സംസ്ഥാന സമിതി അംഗം കൂട്ട ജയപ്രകാശ്, സി ആദർശ്, ടി പ്രകാശൻ, ബിനോജ് കോമത്ത്, ബേബി സോജ, ജയ നാരായണൻ, വി ജിതേഷ്, അനുമോദ്, വിഷ്ണു ഗോപാലകൃഷ്ണൻ, കെ കെ ശ്യാം, സുരേഷ് ബാബു അണിയേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. HIVISION news, Peravoor.